ഇന്ന് നമ്മൾ ഒരു കുഞ്ഞു പൊതിച്ചോറിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഇതൊരു കുഞ്ഞ് പൊതിച്ചോറാണ്, കുഞ്ഞു കുഞ്ഞു കറികളൊക്കെ വെച്ചിട്ടുള്ളൊരു പൊതിച്ചോറാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചൂട് ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാഴയില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പേപ്പറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കടയിലൊക്കെ ചോറ് പൊതിയാൻ ഉപയോഗിക്കുന്ന പേപ്പറാണിത്. അപ്പോൾ അതിലേക്ക് നല്ല ചൂട് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ മത്തങ്ങയും പയറും എരിശ്ശേരി വെച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ ഒരു തോരൻ വെച്ചെടുക്കുന്നുണ്ട്. ബീട്രൂട്ട് വെച്ചിട്ടുള്ള തോരനാണ്, തേങ്ങയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുള്ള ബീട്രൂട്ട് തോരനാണ്. അപ്പോൾ അതും കൂടെ ഇതിന്റെ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊതിച്ചോറിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു സംഭവമാണ് ചമ്മന്തി. അപ്പോൾ തേങ്ങ പുളിയൊക്കെ വെച്ചിട്ട് ഇഞ്ചിയും പുളിയൊക്കെ വെച്ചിട്ട് ചമ്മന്തി അരച്ച് വെച്ചതാണിത്. അപ്പോൾ അത് ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഓംലെറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെണ്ടക്ക കൊണ്ട് ഒരു പുളിങ്കറി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു പീസ് നാരങ്ങച്ചാറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ആയപ്പോൾ നമ്മുടെ പൊതിച്ചോറിന്റെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കവർ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലൊന്ന് കാണിച്ചിട്ട് ഒന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ചോറൊന്നും പുറത്തേക്ക് പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.